മന്ദാരച്ചേല് റിലീസിന് മുമ്പ് ദാസേട്ടനും രേണുവും Exclusive രംഗങ്ങൾ പുറത്ത്. കിസ്മത്ത് വിഷൻ കിസ് കിസ്മത്ത് കിസ് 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 കിസ്സ. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഞാൻ വിവിഹിയർ ചാനലിനകത്ത് എൻ്റെ മുഖം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ ഇല്ല മറ്റേ പുള്ളിക്കാരനുണ്ടല്ലോ, അഴുക്ക ചെറുക്കനാണവൻ, ആ പുള്ളിക്കാരൻ ആ പുള്ളിക്കാരൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഈ പുള്ളിക്കാരൻ പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ മൊത്തം അപരാധ കാര്യങ്ങളാണ്. ഇപ്പൊ അതിന്റെ കുറച്ച് അപ്ഡേഷൻ വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ കാര്യത്തിലോട്ട് പോയിട്ട് നമുക്ക് ഈ കാര്യത്തിലോട്ട് വരാം. ഓക്കെ, ആദ്യം നമുക്ക് ശാന്തിവിള ദിനേശൻ പറയുന്ന ശാന്തി അറിയാലോ, ശാന്തിവിള നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ. ശാന്തിവിള അണ്ണൻ സൂപ്പർ സാധനം. ശാന്തിവിള അണ്ണൻ ഈ ലോകത്ത് നടക്കുന്ന എല്ലാം അറിയാം. ഓരോ സിനിമയിൽ അഭിനയിക്കുന്ന, ഓരോ സീരിയലിൽ അഭിനയിക്കുന്ന, ഓരോ ആൽബത്തിൽ അഭിനയിക്കുന്ന ഓരോ ഇൻഫ്ലുവൻസേഴ്സിന്റെ ചലനം വരെ ശാന്തിവിള ദിനേശൻ അറിയാം. അങ്ങനെ ശാന്തിവിള ദിനേശൻ രേണുവിനെ കുറിച്ച് കുറച്ച് അപരാധം അങ്ങോട്ട് പടച്ചു വിട്ടു. നമുക്ക് അപരാധം കേൾക്കാം.
കൂടി പറഞ്ഞ് ഞാനിത് അവസാനിപ്പിക്കാം. മുൻപ് കേരളത്തിലെ ചാനലുകളിൽ അവതാരക പെണ്ണായിരുന്ന ഒരുത്തി സ്ഥിരമായി ഗൾഫിൽ ചുറ്റിയടിക്കുമായിരുന്നു. അങ്ങനെ കമ്പനി കൂടി ഗൾഫിൽ ചെന്ന് കമ്പനി കൂടി ശിവാശ്രീകളൊക്കെ പോലുള്ള ഒരുപാട് കാശ് മുടക്കി വാങ്ങാവുന്ന മദ്യം വാങ്ങി ഈ സ്വീകരിച്ച് കൊണ്ടുപോകണവന്മാർ കഴിപ്പിക്കും. അങ്ങനെ ഫിറ്റായി കഴിഞ്ഞാൽ അപ്പോൾ ഈ അവതാരക ചെയ്യുന്നത് ഉടുതുണി ഊരിയെറി, എന്നിട്ട് അങ്ങോട്ട് അമ്മാനെ നൃത്തം പാടും. ഇപ്പോൾ എന്തുകൊണ്ടോ ആ പഴയ ഗ്യാങ്ങുകൾക്കൊന്നും ഇവളെ വേണ്ട,
അതാ അതാരാ അവതാരക ആരാ? അതെന്താ പറയത്തെ? ആ ശാന്തിവിള അണ്ണൻ ആരെ കുറിച്ചും പറയാൻ ഭയങ്കര ധൈര്യമുള്ളൊരു വ്യക്തികളല്ലേ, വ്യക്തിത്വമല്ലേ. അണ്ണൻ പറ, ആളുടെ പേര് പറയണ്ണ. ഇത് ആരെ കുറിച്ചാ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അവിടെ ചെന്ന് കഴിഞ്ഞ് മദ്യപിച്ച് കഴിഞ്ഞാൽ തുണി ഉരി എറിഞ്ഞ് രമ്പ ഹോയ് ഹോയ് ഹോയ്, അതാരെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമന്റുകളായി ചെയ്യൂ. അതിനുശേഷം പുള്ളിക്കാരൻ മറ്റൊരാളെ കുറിച്ചിട്ട് മറ്റു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കത് മറ്റാരും കേൾക്കാതെ കേൾക്കാം.
ചാനലുകൾക്കും വേണ്ട, ഏതാണ്ട് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു. ഫിറ്റായതിനാൽ ഈ ഗ്യാങ്ങുകൾ എൻ്റെ എന്താ പറയുക, ഞാൻ കാണിക്കുന്ന പേക്കൂത്തുകളൊക്കെ ഒരുത്തൻ ചിത്രീകരിക്കുകയാണ് എന്ന് ഈ മാഡം അറിഞ്ഞിരുന്നില്ല. സഹകുടിയന്മാർ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചപ്പോൾ കെട്ടുവിടാത്ത പെണ്ണുപിള്ള അറിഞ്ഞം പുറഞ്ഞ
ഈ ശാന്തിവിള ദിനേശൻ ഉണ്ടല്ലോ, പുള്ളിക്കാരൻ ഒരു എക്സ് ഡയറക്ടറാണ്, ഇപ്പൊ കറണ്ട് യൂട്യൂബറാണ്. ഈ എക്സ് ഡയറക്ടർ ആയതുകൊണ്ട് തന്നെ പുള്ളിക്കാരന് സ്ക്രിപ്റ്റ് ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. പുള്ളിക്കാരൻ സ്ക്രിപ്റ്റ് എഴുതിയിട്ട് അതിൽ നോക്കി ഒരു ബാർ ഡാൻസർ ഉണ്ടായിരുന്നു, അവതാരകയെ നമ്മൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നോക്കി വായിക്കുകയാണ്. കാരണം നമ്മൾ ന്യൂസുകാർ ചെയ്യുന്ന പോലെ മുമ്പിൽ ഇങ്ങനെ എഴുതി പോകുന്ന സാധനം വെച്ചിട്ട് അതങ്ങ് വായിക്കും, കുറച്ചും കൂടെ കിടിലായിരിക്കും. ഇതിപ്പോ നിങ്ങൾ നോക്കി വായിക്കുന്നുണ്ട്, നിങ്ങൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വന്ന് അടിച്ചൊരു സാധനമാണ്. അപ്പൊ വെൽ പ്രിപ്പയർഡ് ആണ് നിങ്ങൾ സാധനം. അതിലൊക്കെ നമുക്ക് വരാം.
ആടി തിമിർത്തു. ഒരുപാട് വീഡിയോകൾ ഇറങ്ങിയിട്ടുണ്ട്, രഹസ്യമായിട്ടൊക്കെ കാണാൻ പലരും അയച്ചു തരാറുണ്ട്. ഇപ്പോൾ ആ റോൾ ഏറ്റെടുത്തിരിക്കുന്നത് സൗജന്യം ആര് നൽകിയാലും കൈപ്പറ്റുകയും ഒരാഴ്ചക്കകം ഈ സൗജന്യം തന്നവനെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സഹായിച്ചവനെ തന്തയ്ക്ക് വിളിക്കുന്ന ഒരു പുതിയ അവതാരം ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഇപ്പൊ കേരളത്തിൽ അങ്ങനെ ഒരു അവതാരമുണ്ട്. ഞാൻ ബാറിൽ പോയി ബാർ ഡാൻസ് ചെയ്തു, എന്നെ റിസീവ് ചെയ്യാൻ മലയാളികൾ മത്സരിക്കുകയാണ് ഗൾഫിൽ എന്നൊക്കെ വീരവാദം അടിക്കുന്ന ഈ തൈക്കളവി ഇപ്പോ ഗൾഫിലെ ഏജന്റുമാരുടെ ഫോണിലെ മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു മുഖമാണ് എന്നാണ് എനിക്ക് ദുബായിൽ നിന്ന് കിട്ടിയ ഒരു വാർത്ത. ഈ ദുബായ് എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തേക്കാൾ അലവലായി തന്നെ നടക്കുന്ന രാജ്യമാണ്.
തിരുവനന്തപുരം വെറും അലവലാദികളുടെ സ്ഥലമാണെന്നാണോ മിസ് മിസ്റ്റർ ശാന്തിവിള ദിനേശൻ അവകാശപ്പെടുന്നത്? എനിക്കൊന്ന് രേണുവിന് നമുക്കൊരു നാൽപ്പത് വയസ്സ് പരമാവധി കൊടുക്കാം. നാൽപ്പത് വയസ്സോളം രേണുവിന് നമ്മൾ കൊടുത്ത നാൽപ്പത് വയസ്സോളം ഉള്ള രേണുവിനെ ശാന്തിവിള ദിനേശൻ അവർകൾ തൈക്കളവി എന്ന് അഭിസംബോധന ചെയ്യുമ്പോ ശാന്തിവിള ദിനേശൻ അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ട്? മധുര പതിനെട്ട് കഴിഞ്ഞിട്ട് പതിനാറ് വർഷം, മധുര പതിനെട്ട് കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് വർഷം. അപ്പോ ശാന്തിവിള ദിനേശനെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യേണ്ടത്? ഇത് ഈ പറയുന്നതിനകത്ത് പേര് പരാമർശിക്കുന്നില്ലെങ്കിലും കൃത്യമായിട്ട് രേണുവിനെ കുറിച്ചിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ബാക്കിയേക്കാം.
എന്ത് പോക്കത്തിനും കാണിക്കാമല്ലോ, അവിടെ ഒരു ലൈസൻസും വേണ്ട. അപ്പൊ അവിടെ നിന്ന് എനിക്കൊരു സുഹൃത്ത് അയച്ചു തന്നത്, എൻ്റെ പൊന്ന് ദിനേശേ, അദ്ദേഹത്തിന്റെ മറ്റേ ലവളുണ്ടല്ലോ, ലവള്, അവൾ ഇവിടെ കാണുന്ന എന്തൊക്കെയാ ദിനേശയെ കാണിക്കുന്നേ, മദ്യപിച്ച് ബോധം കെട്ട് ഉടുതുണി എങ്ങോട്ടൊക്കെ പോകുന്നു എന്ന് പോലും അറിയാതെ ഡാൻസ്, ഡാൻസ് അല്ല ശരിക്കും പറഞ്ഞാൽ ഉഡാൻസ് ചെയ്യുന്ന ക്ലിപ്പിങ്സ് ഒരു ഗൾഫ് റിട്ടേൺ എനിക്ക് കാണിച്ചു തന്നു. പണം പണം മാത്രമേ ഇവൾക്ക് ലക്ഷ്യ ലക്ഷ്യമുള്ളൂ,
ആൻഡ് my question is, ദുബായിൽ പോയി രേണു ഡാൻസ് കളിച്ചപ്പോ വസ്ത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, ഇവിടെ പോയി ഇതാണ് പരിപാടി എന്ന് പറയും. എടാ നീ എന്തിനാ ബാറിനകത്ത് പോയിരുന്നിട്ട് രേണുവിന്റെ തുണി അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് വീഡിയോ ചിത്രീകരിച്ചത്? അതാണ് ക്വസ്റ്റ്യൻ. ഇതിനകത്ത് ഇന്നലത്തെ ആ വീഡിയോയുടെ താഴെ, മറ്റേ നമ്മൾ ഇന്നലെ ചെയ്ത വീഡിയോയുടെ താഴെ ഒരുപാട് പേര് കമന്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഉമ്മാര് രേണുവിനെ വെളുപ്പിക്കാൻ ഇറങ്ങിയെന്ന്. എടാ ഇത് വെളുപ്പീരാണോ? ഇയാൾ പറയുന്നതിനകത്ത് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? എന്തെങ്കിലും തെളിവുകൾ വെച്ചിട്ടാണ് ഇയാൾ സംസാരിക്കുന്നത്? ഇയാൾ ചുമ്മാ വന്നിട്ട് ദുബായിലുള്ളൊരു സുഹൃത്തിനോട് പറഞ്ഞു അവർ ഡാൻസ് കളിക്കുമ്പോൾ തുണി അങ്ങോട്ട് മാറും, ഈ കാറ്റടിച്ചപ്പോഴത്തേനും വലത്തോട്ട് കാറ്റടിച്ചപ്പോഴത്തേനും തുണി ഇടത്തോട്ട് പറന്നു എന്ന് അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ മറ്റൊരു സുഹൃത്ത് പറഞ്ഞു ഇങ്ങനൊരു വീഡിയോ എൻ്റെ കയ്യിലുണ്ടെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞ ആ വീഡിയോ എനിക്ക് ഇതിനെ എങ്ങനെ നമ്മൾ ന്യായീകരിക്കും? ശരിക്കും അങ്ങനെ ഒരു സാധനമുണ്ടോ? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആർക്കെങ്കിലും അറിയാവോ? നമ്മൾ ഒരിക്കലും വിമർശിക്കുന്നത് രേണുവിനെ അല്ല, നിങ്ങളത് മനസ്സിലാക്കുക. ഫസ്റ്റ് നിങ്ങളത് മനസ്സിലാക്കുക. രേണു ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളിലുള്ള പൊരുത്തക്കേടുകൾ അല്ലെങ്കിൽ വിവരമില്ലായ്മ അല്ലെങ്കിൽ തോന്നിവാസം താ താ താത്വികമായി അവലോകനം നടത്തിയിട്ട് പറയുകയാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് രേണുവിനോട് യാതൊരു എതിർപ്പില്ല. രേണു നല്ലത് ചെയ്ത് നല്ലത് തന്നെ പറയും. ബിഗ് ബോസ് ഈ രേണു മിണ്ടാതിരുന്നപ്പോഴത്തേനും നല്ല കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇല്ലേ? ഉണ്ടായിരുന്നു.
എന്തിനും ഏതിനും റെഡിയാണ് എന്നാണ് ഈ ദുബായ് റിട്ടേൺ എന്നോട് പറഞ്ഞത്. ഇപ്പോ യു എ ഇയിലെ മാർക്കറ്റ് വാല്യൂവിൽ മുന്തിയ ഐറ്റമാണത്രേ ഈ കൂതറ. ഭാര്യയുടെ കെട്ടുതാലിയും കയറി കിടക്കടവും പണയം വെച്ച് ഗൾഫിൽ പോകുന്ന ചോര നീരാക്കി സമ്പാദിക്കുന്നവന്മാർ എവളുമായി സല്ലപിക്കാൻ ഒരു മാസം വേർത്തുണ്ടാക്കുന്ന ശമ്പളം പോലും ചെലവിടുന്നു എന്നാണ് പറയുന്നത്.
അതിന് നമുക്കെന്തിനാണ്? ഒരു മാസം ഞാൻ അധ്വാനിച്ച് പണമുണ്ടാക്കി ഞാൻ ഒരു ഏതോ ഒരു പെൺകുട്ടി, ഇത് ആരാന്ന് പറയുന്നില്ലോ, ഏതോ ഒരു പെൺകുട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ പെൺകുട്ടി എൻ്റെ കൂടെ വരും. പോയ പെൺകുട്ടി തെറ്റ്, ഏഹ് അധ്വാനിച്ച് പണം ഉണ്ടാക്കി പെൺകുട്ടിക്ക് കൊടുത്തവ ശരി, അയ്യോ പാവകട ശമ്പളം വരുമാനം ഒരു മാസത്തെ വിയർപ്പ് ചോര നീരാക്കിയ സാധനം ഇവക്ക് കൊടുത്തു, അതെന്തിനാണത്? അപ്പൊ ആ ലവനും തോന്നിയ ദിവസമല്ലേ കാണിച്ചേ, ലവൻ എന്തിനാണ് കാശ് കൊടുത്ത് ഇവളുടെ കൂടെ പോന്നേ? മനസ്സിലായോ? അതാണ് സംഭവം. ഇതിനും തെളിവൊന്നും ഇല്ല കേട്ടോ, ചുമ്മാ അങ്ങ് അടിച്ചു വിടുവാ. ബാക്കി പറ.
ഈ മണ്ടന്മാരെ പറ്റിക്കാൻ കഴിയുന്ന നാല് ഡയലോ ഡയലോഗുകളും അടിച്ച് മുന്തിയ സ്കോച്ചും അടിച്ച് എന്തിനും തയ്യാറായി എവളും. പണം വന്ന് നിറയുന്നു എന്നാണ് പറയുന്നത്. പണം വന്ന് നിറയുമ്പോൾ വീട്ടിൽ അടുക്കി വയ്ക്കാൻ ഒക്കില്ല. ദിവസവും കാറ് വാങ്ങിക്കുക, എന്നിട്ട് എടാ നിനക്ക് എത്ര വയസ്സായി? എനിക്ക് മൂന്ന് വയസ്സ്. ആ നിനക്കൊരു കാറ്. നിനക്കെത്ര എടാ കാളെ? എനിക്ക് പതിനെട്ട്. നിനക്കൊരു കാറ്. ഇനി ഇനി അടുത്ത് വാങ്ങുന്ന നേരത്തെ എന്തൊക്കെയായിരിക്കും? ഇങ്ങനെ എല്ലാവർക്കും കാറൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പൈസ ഇഷ്ടം പോലെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുണ്ടാക്കുന്നു, പ്രത്യേകിച്ച് ദുബായിൽ നിന്ന്. എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
രേണു ബഹ്റിനിലല്ലേ പോയേ, ദുബായിലായിരുന്നോ? ഇത് രേണുവിനെ കുറിച്ച് തന്നെയല്ലേ പറഞ്ഞത്? ആന്നു ആന്നു ആന്നു.
സ്റ്റില്ലും വീഡിയോയും ഒക്കെ അയച്ചു തരാമെന്ന് ദുബായിലുള്ള രണ്ടുപേരെന്നെ വിളിച്ചു പറഞ്ഞു. സാറിന് സംശയമാണെങ്കിൽ ഈ കക്ഷിയുടെ സ്റ്റില്ലും ഈ കക്ഷിയുടെ വീഡിയോ ഒക്കെ അയച്ചു തരാമെന്ന് പറയുന്നു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ അയച്ചു തന്നിട്ട് കാര്യം എന്താ? എനിക്ക് കാണാമെന്നുള്ളതല്ലാതെ നമ്മുടെ ചാനലിൽ ഇത് കൊടുക്കാൻ പറ്റുമോ? ഞാൻ അകത്തായി പോയില്ലേ? അപ്പം നിങ്ങൾ അതുകൊണ്ട് അയക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു.
അപ്പൊ അണ്ണൻ അറിയാം അകത്തായി പോകുന്ന സീനാണ് അണ്ണൻ എടുത്ത് തലയ്ക്ക് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അണ്ണൻ എവിടെയെങ്കിലും പേര് പരാമർശിക്കാത്തത്. ഇനി ഈ ഇതൊന്നും അണ്ണൻ്റെ ഇല്ല. ഈ ഒരു വീഡിയോ അണ്ണൻ കണ്ടിട്ടില്ല. ഇങ്ങനെ വീഡിയോ ഉള്ളതായിട്ട് ആരോ പറഞ്ഞുള്ള കേട്ടറിവ് മാത്രമേ ഉള്ളൂ. രേണു പോകുന്നത് ഏത് രാജ്യത്താണെന്നറിയില്ല, അവരുടെ മാർക്കറ്റ് വാല്യൂ എന്താണെന്നറിയത്തില്ല. അവർ കാറ് മേടിച്ചു, എടാ രണ്ട് വയസ്സ്, എന്നാ മൂന്ന് വയസ്സ് നീ വെച്ചോ കാറ്, എടാ പതിനെട്ട് വയസ്സ് നീ വെച്ചോ ഒരു കാറ്, ഇനി തന്തയ്ക്ക് മേടിച്ചു. അവര് അവരുടെ കാശിന് കാറ് മേടിക്കട്ടെന്ന്. അവരെ നമ്മൾ വിമർശിക്കുന്ന എപ്പോഴാണെന്നറിയോ? അവര് കുറെ സാധനങ്ങൾ ചെയ്യുന്നുണ്ട്. ആ സാധനങ്ങൾ വെച്ചിട്ട് വേണം നമ്മൾ വിമർശിക്കാനായിട്ട്. ഞാൻ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ രേണു Dasettan Kozhikode ചേർന്നിട്ട് മറ്റൊരു ആൽബം ചെയ്യുന്നുണ്ടായിരുന്നു ഇപ്പോ റീസെന്റ് ആയിട്ട്. ആ ആൽബത്തിന്റെ കുറെ നാൾ കൊണ്ട് അതിന്റെ പ്രൊമോഷനായിട്ട് രേണു അങ്ങോട്ട് നടക്കുന്നു, ഹോ എന്ന് പറഞ്ഞ് കാലും മടങ്ങി താഴോട്ട് വീഴുന്നു. ഇങ്ങനെ കുറെ സാധനങ്ങൾ ഷൂട്ട് ചെയ്യുന്ന രംഗങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഒരു ലേഡിയാണ് അതിന്റെ ഡയറക്ടറായിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവര് കിസ്മത്ത് വിഷൻ എന്ന് പറയുന്ന ചാനലിനകത്ത് അതിന്റെ ഒരു ഭാഗം റിലീസ് ചെയ്തു. ഇന്നലെ നമ്മൾ ഇതും ബിവിയുടെ ചാനലിൽ കണ്ടിരുന്നു. ഇതല്ല നമ്മുടെ പ്രശ്നം, ഇതിലേക്ക് നമുക്ക് വരാം. നമ്മളപ്പോ ഇതിലേക്ക് കയറുമ്പോഴത്തേനും അയ്യോ, കണ്ട് ഇതാണ് ഇതാണ് സാധനം. മന്ദാരച്ചേരി റിലീസിന് മുമ്പ് ദാസേട്ടന്റെ രേണുവിന്റെയും Exclusive രംഗങ്ങൾ പുറത്ത്. ഇതാണ് സാധനം. രേണു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ചാനൽ ഇതുപോലെ ഓൺലൈൻ ചാനലുകളിൽ പറഞ്ഞപ്പോൾ പറയുന്നുണ്ടായിരുന്നു, എന്റെയും ദാസേട്ടന്റെയും ഒരു നല്ലൊരു രംഗങ്ങൾ പുറത്തു വരുന്നുണ്ട്, ഇത് വലിയ വിവാദവും, ഇത് കത്തും, ഇത് മണ്ണെണ്ണൊഴിച്ച് കത്തിക്കും, ഇത് ഫയർഫോഴ്സ് കത്തിച്ചാലും ആള് അല്ല കെടുത്തിയാലും ആള് കത്തും എന്നൊക്കെ ഉള്ള രീതിയിൽ രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സാധനമാണ് ഇത്. ഞാൻ സൗണ്ട് ഇല്ലാതെ നിങ്ങളെ രംഗങ്ങളൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് രേണുവിന്റെ എക്സ്ക്ലൂസീവായിട്ട് പുറത്തു വന്നിട്ടുള്ള രംഗങ്ങൾ. നമ്മൾ നമുക്ക് ഓടിച്ച് കാണാം, അത് മൊത്തം കാണണ്ട. ഓക്കെ, ഇങ്ങനെ കുറെ Exclusive രംഗങ്ങൾ പുറത്തു വന്നു എന്ന് പറഞ്ഞിട്ടു. ഇതെന്തൊരു തോന്നിവാസ പരിപാടി ഇവർ കാണിച്ചേക്കുന്നതെന്ന് അറിയോ? അതായത് ഒരു ആൽബത്തിൽ അഭിനയിച്ചിട്ട് ആ ആൽബത്തിന്റെ റിലീസ് റിലീസ് ചെയ്യുമ്പോഴത്തേനും ഒരുമാതിരി മറ്റേ മറ്റേ ഡിങ്കോ ഡിങ്കോ മൂവീസ് റിലീസ് ചെയ്യുന്ന പോലെ Exclusive രംഗങ്ങൾ പുറത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ടു. ഈ Exclusive രംഗങ്ങൾ എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ നാട്ടിലിവിടെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ കാണാൻ സെറ്റപ്പ് ഉണ്ട്. യൂട്യൂബിൽ മെമ്പർഷിപ്പ് ആയിട്ടുള്ള സബ്സ്ക്രൈബ് ലൈവുകളുണ്ട്. അതിനകത്ത് ഇവർ പറയുന്നത് Exclusive കണ്ടന്റ് Exclusive content എന്നാണ്. ഈ Exclusive കണ്ടന്റ് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് അല്പധാരിയായ വസ്ത്രം ധരിച്ചിട്ട് വന്നിട്ടുള്ള കൊതിപ്പിച്ചിട്ടുള്ള ലൈവുകളെയാണ് ഇവർ പറയുന്നത്. അത്തരത്തിലൊരു സാധനത്തിനെ കുറിച്ചാണ് ഇത് പറയുന്നത്. ഇത് രേണുവിന് ഒരു ലേശം ഉളുപ്പ് ഉണ്ടാവാമായിരുന്നു. ഈ ഈ സാധനം രേണു തന്നെ സ്റ്റോറി ഇട്ടേക്കുന്നത്. രേണു തന്നെ ഈ രേണു ഞ- ഞാൻ തന്നെ എൻ്റെ Exclusive രംഗങ്ങൾ ദാ പുറത്തു വിടുന്നു, നിങ്ങൾ വന്ന് കാണൂ എന്ന് പറഞ്ഞ് പുറത്തു വിടുന്നു. ഇത് എപ്പോഴാണ് ഒരു പ്രശ്നം ഉണ്ടാകുന്നേ? നിങ്ങളുടെ മോനുണ്ടല്ലോ ഋതപ്പൻ, അവൻ വളർന്നു വരുമ്പോഴത്തേനും കൂടെ ഉള്ള ആൾക്കാർ പറയും, മോനെ അമ്മയുടെ Exclusive രംഗങ്ങൾ ഉം എന്ന് പറയും. അപ്പോഴായിരിക്കും ഇതിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾ അറിയാൻ പോകുന്നത്. നിങ്ങളല്ല അറിയാൻ പോകുന്നത്, ആ കൊച്ചായിരിക്കും അറിയാൻ പോകുന്നത്. ബേസിക്കലി നിങ്ങളൊരു ആൽബത്തിൽ അഭിനയിക്കും, നിങ്ങളൊരു ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കും, സിനിമയിൽ അഭിനയിക്കും, പുല്ലിൽ വേണമെങ്കിലും അഭിനയിക്കും. അഭിനയിക്കുമ്പോൾ ഇന്റിമേറ്റ് ഉള്ള സീൻസ് ഉണ്ടാവും, അഭിനയിക്കൂ. ഇന്റിമേറ്റ് ആയിട്ടുള്ള സീൻസ് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ അഭിനയിക്കൂ. അത് വന്നിട്ട് എക്സ്ക്ലൂസീവ് മറ്റേ ഇനി അടുത്ത ദിവസം വരും ലീക്ക്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ ലീക്ക് ചെയ്തു എന്നും പറഞ്ഞിട്ടുള്ള സാധനം ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ പ്രൊമോട്ട് ചെയ്യുമായിരുന്നു. നിങ്ങൾക്കൊരു മര്യാദ വേണ്ടേ രേണു, എൻ്റെ പൊന്ന് രേണു. അപ്പൊ ഇതൊക്കെയാണ് രേണു കാണിക്കുന്ന സാധനങ്ങൾ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞോണ്ടായിരിക്കും അണ്ണൻ വന്നിട്ട് എല്ലാ സാമാനം അടിച്ചു വിട്ടത്. ശാന്തിവിള അണ്ണൻ വന്നിട്ട് മറ്റേ പരിപാടി ഒക്കെ വായി തോന്നിയ സാധനങ്ങളൊക്കെ വിളിച്ച് വിളിച്ച് പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. രേണു തന്നെ കോൺട്രവേഴ്സികൾ ഉണ്ടാക്കുന്നു. ഇപ്പൊ മറ്റേ കോൺട്രവേഴ്സികൾക്കൊന്നും ഇവിടെ വഴി- വഴിയില്ല. വീടിന്റെ കാര്യം പറയാൻ പറ്റില്ല, ഫിറോസിക്കയുടെ കാര്യം പറയാൻ പറ്റത്തില്ല, ബിഷപ്പിന്റെ കാര്യം പറയാൻ പറ്റത്തില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല. സോ ഞാൻ മൂന്നാമത് വിവാഹം കഴിക്കുന്നു, ആറാമത് വിവാഹം കഴിക്കുന്നു, പതിനഞ്ചാമത് വിവാഹം കഴിക്കുന്നു, അതിന്റെ മാർക്കറ്റ് ഇടിഞ്ഞു. ഇത് ഇവിടെ ഞാൻ കെട്ടാൻ പോവാ, എന്റെ കല്യാണത്തിന്റെ ടാർപ്പയൊക്കെ ഇവിടെ വലിച്ചു കെട്ടിയിരിക്കുന്നത്, അതിന്റെ മാർക്കറ്റ് ഇടിഞ്ഞു. ഇപ്പൊ എന്റെ Exclusive രംഗങ്ങൾ രേണു, ഇത് നിങ്ങ എന്തേലും പറയാൻ നല്ലതാ. ചെയ് ചെയ്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളെ രേഖപ്പെടുത്തും. മറ്റൊരു ബൈ.